ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഒരു ഡിന്നർ ഡേറ്റ് ആണ്. ഡേറ്റ് കണ്ടിട്ട് എന്ത് തോന്നുന്നു?
തീരെ അടിപൊളി.
പാത്തുവിന്റെ കണ്ണ് നിറയുന്നത് ഞാൻ കാണുന്നു. പാത്തുവിനെ എന്നെ കെട്ടിപ്പിടിക്കാൻ തോന്നുന്നുണ്ടോ?
അത് മാത്രം തോന്നില്ല.
This is for Pathu.
അന്ന് ഇവൻ ഇത്ര ഫേമസേ അല്ല, ഒരു പൊട്ടെ.
ഈ സിംഗിൾ ലൈഫിനോടുള്ള ഒരു അവസാനം കുറിച്ചുകൊണ്ട് പാത്തു ദാമ്പത്തിക ജീവിതത്തിലോട്ട് കടക്കുകയാണ്. പാത്തുവിന്റെ ഇനി അങ്ങോട്ടുള്ള ദാമ്പത്യ ജീവിതം പഠിച്ചോൻ ആഹിറത്വം ആഫിയത്വം ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.
നവംബർ 8-ാം തീയതി ആൽത്തറ ഗ്രീൻലാൻഡിൽ വെച്ചിട്ടാണ്.
ഓ, ഈ ലെന കേക്ക് കഴിക്കുമ്പോ എന്ത് ക്യൂട്ടാണ് നോക്കൂ ലെന.
11:30-ക്കാണ് നിക്കാഹ്. അപ്പൊ എല്ലാരും നേരത്തെ വരണം.
അപ്പൊ ആ ആ ആ ആ ആ ഇത് കാറ്റ് മീ.
സബ്സ്ക്രൈബ് ചെയ്യുക.
Bye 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 bye. Hello guys, അസ്സലാമു അലൈക്കും. അപ്പോൾ ഗായ്സ്, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ ഇന്ന് നമ്മളെ പാത്തുവിന്റെ എന്തേനു ഞങ്ങൾ bride to be ആണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇത് bride to be അല്ല, ഇത് മോം ടു ബി അല്ല. ഇത് ഡിന്നർ. യെസ് ഗൈസ്, ഇത് ഒരു ഡിന്നർ ഡേറ്റ് ആണ്. ഡേറ്റ് അല്ല, നൈറ്റ് ആണ്. അപ്പോൾ ഞങ്ങൾ സെറ്റപ്പ് ഇതിനു മുന്നേ ആര് എടാ, ഈ സംഭവം കേരളത്തിൽ ആരും ഇറക്കിയില്ലല്ലോ ഇതുവരെ. ഏ? ആ, ഇത് കേരളത്തിൽ ഇതേവരെ ആരും ഇറക്കാത്ത പരിപാടിയാണ്. യെസ്, കേരളത്തിൽ ഇങ്ങനത്തെ ഒരു പരിപാടി ഇറക്കിയിട്ടില്ല. അപ്പോൾ നമ്മൾ ശരിക്കും ഒരു പാത്തുവിന് ഒരു bride to be കൊടുക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഓൾറെഡി പാത്തു bride to be പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ട് അത്ര, നമ്മളോട് അറിഞ്ഞില്ല. പക്ഷെ വീട് അപ്പോൾ ഞങ്ങൾ ഫാസിലിന്റെ അതിന് ഐഡിയ വന്നത് ബഹുമാനപ്പെട്ട
ഹാരിബ് മസർ.
ഹാരിബ് മസർ. അപ്പോൾ ഓക്കെ, ഇത് മൊത്തം സെറ്റ് ചെയ്ത് ഫാസിലാണ്. ഇത് ശരിക്കും ഇങ്ങനല്ല, അതായത് ഇത് ലൈറ്റ് കെടുത്തിയ ഫുള്ള് ഭയങ്കര ഒരു എസ്തെറ്റിക് റൊമാൻറ്റിക് മൂഡായി വരും. അങ്ങനത്തെ സംഭവമാണിത്. ആ, ഇത് ഉണ്ടോക്കി എന്താ ഡിന്നർ സെറ്റപ്പിലാണ് ഇത്. ഇതിന്റെ മൊത്തം, അതായത് ഈ പരിപാടി മൊത്തം സെറ്റ് ചെയ്ത് ഫാസിലാണ്. നമുക്ക് ഫാസിലിനോട് തന്നെ ചോദിക്കാം. ഫാസിൽ, ഓക്കെ, ഇത് ഹലോ ഹലോ ഫാസിൽ.
എവിടെ ക്യാമറ എവിടെ? പോട്ടെ, ഇവിടെ വാ.
ഫാസിൽ, ഫാസിലിന് എവിടെ നിന്നാണ് ഈ ഐഡിയ കിട്ടിയത്?
ഇതോ, ഞാൻ professional chef with hotel manager.
എന്നാലും ഇത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് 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 എവിടെന്നെങ്കിലും ഇത് എങ്ങനെ?
ഇത് ലോക്കൽസിന് കാണാൻ പറ്റില്ല, കാരണം പുറത്തുനിന്ന് വന്നിട്ടുള്ളതാണ്. ഡിന്നർ. ആ, ഇത് കണ്ടിട്ട് ആൾക്കാര് ബന്ധപ്പെടുക അതുപോലത്തെ പരിപാടി.
അതായത് ഇങ്ങനത്തെ പരിപാടികൾ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫാസിലിനെ കോൺടാക്ട് ചെയ്താൽ മതി. മൈക്ക മൈക്ക.
ഇത് മറക്കരുത്, ഇത് കൊണ്ടുവരുത് കേട്ടോ.
ഇത് വാടകയ്ക്ക് എടുത്താണ്. അപ്പോൾ അങ്ങനെ ഇത് ശരിക്കും ഈ സംഭവം ഒന്നും പാത്തു കണ്ടില്ല. പാത്തു അവിടെ ഞങ്ങള് ഇത് സർപ്രൈസ് അല്ലേ?
അതെ, പാത്തുവിനോട് ചോദിച്ചു, ഞാൻ കാണിച്ചു കൊടുക്കണ്ടേ.
അതായത് പാത്തുവിന് ഇത് അറിയില്ലേ, പാത്തുവിന് ഇത് എങ്ങനെ അറിയില്ല. അപ്പൊ പാത്തു വരുമ്പോ ഇതൊക്കെ ലൈറ്റ് ഒക്കെ എടുത്ത് സെറ്റപ്പ് ആവും, ഭയങ്കര ഇതാവും. അപ്പൊ നിങ്ങൾക്ക് വഴിയെ കാണാം. ഓക്കെ, പാത്തുവിനെ വിളിക്കോ.
നൈസാന, ബഹുമാനപ്പെട്ട നൈസാന നൈഷു, ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു?
വാവ് തോന്നുന്നു.
ഇത് എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? ഇതിന് മുന്നേ ഇങ്ങനത്തെ ഒരു പരിപാടി അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
എന്റെ ജീവിതത്തിൽ ഫസ്റ്റ് അല്ലേ?
അതെ അതെ.
അങ്ങനത്തെ പരിപാടി?
അതെ അതെ.
ഈ എനിക്ക് എന്ത് തോന്നുന്നു പറയേ.
അല്ല, ജീവിതത്തിൽ ഫസ്റ്റ് ഒന്നല്ല, ഇതിനു മുമ്പ് ഉണ്ട് ഉണ്ട് ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. നമുക്ക് ലേനയിലോട്ട് വരാം. ലേന, ലേന, എന്താ ലേന, പറ പറ. ഇത് എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് പരിപാടി?
അടിപൊളി.
അടിപൊളി, സൂപ്പർ. ഗൈസ് നോക്കൂ, ഇത് നോക്കൂ, ഇത് ആ.
നിക്ക് നിക്ക് നിക്ക്. എന്താ ചെയ്യണ്ട് പറയ്. ഒന്നേ സൈഡിലേക്ക് നിക്ക്. ഓള് വരുമ്പോ കാണണ്ടേ? ഒന്ന് മാറിക്ക്. ഒരാള് പോയി വിളിച്ചോണ്ടോ.
ഒരാൾ പോയി പാത്തുവിനെ വിളിക്കുക. ഓള് വരുമ്പോ നമ്മളിങ്ങനെ വാവ് പറയണം.
സൈഡിക്ക്, അപ്പുറ സൈഡിക്ക്.
ഓക്കെ, എല്ലാരും ഇങ്ങോട്ട് വരി. ആ, കണ്ണ് പത്തിക്കൊണ്ട്, കണ്ണ് പത്തിക്കൊണ്ട്. ആ, നമ്മളങ്ങോട്ട് വരാം. ഇപ്പുറത്തൊക്കെ ഉണ്ട്. ഹായ് ഗായ്സ്, ഞങ്ങൾ പാത്തുവിനെ വെയിറ്റ് ചെയ്യാണ്. ഇതിന് എത്ര റേറ്റ് കൊടുക്കാം? ഇതിന്റെ അടുത്തല്ലേ? അതെ, ഞങ്ങൾ പാത്തുവിനെ വെയിറ്റ് ചെയ്യാണ്. അതാണ് മുസാഫിർ ക്യാമറമാൻ. മുസാഫിറാണ് ക്യാമറ എടുക്കുന്നത്.
എടാ, ഒന്ന് നല്ലൊരു പാട്ട് വെക്കടാ.
പാത്തു വരുന്നുണ്ട്. പാത്തു, പാത്തു. ആ, എടുത്തോ, ടൂണ ഒഴിവായിക്കൊണ്ട്.
വെറും മ്യൂസിക് എന്തേലും എന്തേലും എനിക്കറിയില്ല, ഏതൊരു മ്യൂസിക്.
ഇതാ പാട്ടന്നെ.
അത് മതി എന്നാ.
അറബിട്ട് കെട്ടിക്കൊടുത്താനേ.
അത് മതി.
ആട്ടോ.
അത് വേണ്ട, പാട്ട് വേണ്ട.
ഏ സനാ lovely, you feel my I feel. ഇതാ.
എന്നാ വിളിക്ക്.
വിളിക്ക് വിളിക്ക്. പാത്തു വരട്ടെ. ബഹുമാനപ്പെട്ട പാത്തു അവർകൾ. പാത്തു എങ്ങനെയുണ്ട്?
സീൻ അടിപൊളി.
ഇഷ്ടപ്പെട്ടോ?
മാഷാ മാഷാ.
അടിപൊളിയായോ?
ആ സീൻ.
എത്ര സൂപ്പർ.
എനിക്ക് വാക്കുകളില്ല.
ഓളെ കൊണ്ടെടുത്ത്, പാത്തുവിന്റെ പെണ്ണുങ്ങളായി കൊണ്ടെടുത്ത് ലാസ്റ്റ് സമീർ പറയും. ആകസ്മികമായി പാത്തു ഭയങ്കര ഷോക്കിലാണ്. പാത്തുവിന്റെ കണ്ണ് നിറയുന്നത് കാണുന്നു. പാത്തുവിനെ എന്നെ കെട്ടിപ്പിടിക്കാൻ തോന്നുന്നുണ്ടോ?
അത് മാത്രം തോന്നില്ല.
സാധാരണ സങ്കടം വരുമ്പോ അങ്ങനല്ലേ ഉണ്ടാവല്?
അല്ല.
ഇനിയിപ്പോ എല്ലാരും സ്കൂളിൽ ഒരു
ഇത് കഴിഞ്ഞിട്ട്, ഇത് കഴിഞ്ഞ് കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട്, അല്ല, കേക്ക് കട്ടിങ്ങിന് മുന്നേ പാത്തൂരെ പറ്റി ഓരോരുത്തർക്ക് പറയാനുള്ളത്.
ഓക്കെ ഓക്കെ, അപ്പൊ എല്ലാരും നീട്ടി പിടിക്കേ. This is for Pathu.
നമ്മുടെ കൂടെയുള്ള ബഹുമാനപ്പെട്ട പാത്തു അവറുകൾ ഈ സിംഗിൾ ലൈഫിനോടുള്ള ഒരു അവസാനം കുറിച്ചുകൊണ്ട് പാത്തു ദാമ്പത്തിക ജീവിതത്തിലോട്ട് കടക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാത്തുവിന്റെ ഇനി അങ്ങോട്ടുള്ള ദാമ്പത്യ ജീവിതം പഠിച്ചോൻ ആഹിറത്വം ആഫിയത്വം ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അപ്പോൾ ഇത് നമ്മൾ പാത്തുവിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. നമ്മൾ ഈ കൂടൽ കല്യാണത്തിന് മുന്നേയുള്ള അവസാനത്തെ കൂടൽ അല്ല, കല്യാണ പരിപാടി തുടങ്ങുന്നുള്ളൂ. അപ്പൊ അത് നമ്മൾ ആദ്യത്തെ കൂടൽ, ഇനി മുതൽ ഫുൾ അങ്ങോട്ട് കൂടലേക്കാരം. അപ്പോ ഇതോടുകൂടി നമ്മളെ പരിപാടി വരുന്നത്. അപ്പൊ എല്ലാവരും ചേഴ്സ് പറയാ. 2 3 സ്റ്റാർട്ട്. നിങ്ങൾ എല്ലാരും കുടിക്കുക. ആ ഇത് പിന്നെ ഗൈസ്, ഇത് പിന്നെ ഹാപ്പി ഫിസോ പെപ്സിയും കൂടി ഇത് ഹാപ്പി ഫിസോ പെപ്സിയും കൂടി മിക്സ് ചെയ്തതാണ്, ആരും തെറ്റിദ്ധരിക്കണ്ട. പെപ്സി ഇല്ല, ഓക്കെ, ഹാപ്പി ഫിസ് മാത്രം. ഞങ്ങൾ ഹലാലായിട്ടുള്ള ഒരു പരിപാടിയാണ്, അതുകൂടി പ്രത്യേകം പറയണം. അതെ അതെ. അപ്പൊ ഓക്കെ, കുടിക്ക്. കയ്യിന്. അതെ അതെ, പാത്തുവിനെ പറ്റിയിട്ട് ഓരോരുത്തർക്ക് പറയാനുള്ള അവസരമുണ്ട്. ഹായ് ഗൈസ്, അപ്പൊ ഇനിയുള്ളത് നമ്മുടെ കേക്ക് മുറിക്കൽ ചടങ്ങാണ്. കേക്ക് മുറിക്കൽ ചടങ്ങിന് നമ്മുടെ വിശിഷ്ട അതിഥി പാത്തു അവരുകളെ നമ്മൾ സ്വീകരിക്കുന്നു. സ്വീകരിക്കല്ല, സോറി, ഞാൻ സ്വീകരിക്കണില്ല, ഞാനല്ല സ്വീകരിക്കുന്നു, ക്ഷണിക്കുന്നു. ഇത് പിന്നെ ഒറിജിനൽ കേക്കാണ്. അപ്പൊ പാത്തു, ഇപ്പൊ ഇതുവരെയുള്ള സെറ്റപ്പിൽ പാത്തുവിന് എന്താ പറയാ?
കണ്ണാട ഊരുക, കണ്ണാട തപ്പുക.
വളരെയധികം സന്തോഷമുണ്ട്. നല്ല രസമുണ്ട്. പറഞ്ഞോ, അങ്ങനെ പറഞ്ഞോ.
ഞാൻ എന്താ പറയാ, എനിക്ക് ചുമലാവുന്നു. അല്ല, നിങ്ങൾ ഓരോരുത്തരും ഇന്നെ പറ്റി എന്നിട്ട് ഞാൻ ലാസ്റ്റ് പറയാം. ഫസ്റ്റ് പറയാം. ഫസ്റ്റ് ഒരാൾ ഇന്നെ പറ്റിട്ട് ആദ്യം ഒരാൾ പറഞ്ഞു, എന്നിട്ട് ഞാൻ പിന്നെ ലാസ്റ്റ് ഞാൻ പറയാം.
സ്വാന്തശീലനും സമാധാനിയും സത്യസ്വഭാവിയും ആയ പാത്തുവിന്റെ കല്യാണമാണ് വരുന്ന ദിവസങ്ങളിൽ നടക്കാൻ പോണത്.
പാർട്ടി പ്രസംഗോ?
അപ്പോ എല്ലാവിധ അനുഭവങ്ങളും അഭിവാദ്യങ്ങളും. ചിഹ്നം ഏതാണ്? വോട്ട്.
ലാൽ സലാം, ജയ് ഹിന്ദ്.
പാത്തുവിന് പരിചയപ്പെട്ട കഥ.
പാത്തുവിനെ ഞാനല്ല പരിചയമുണ്ട്.
പിന്നെ ആരാ?
കഥ പറയാ. അതായത് ഇതാ ഞാൻ പറയാ, പാത്തുവിനെ ഫസ്റ്റ് പാത്തുവിന്റെ ഫാസിലെ പരിചയപ്പെട്ട്, അപ്പൊ ആദ്യം ഫാസിൽ പറയും.
ആദ്യം ഞാൻ പരിചയം. അതെ.
മടിയാ.
പറഞ്ഞ കുഴപ്പമില്ല,
നമുക്ക് മിക്സ് ആയിട്ട് പറയാം, ഈ കൂടി പറയാം.
അല്ല, നീ പറയുന്നത് ഞാൻ പറയാം.
നമ്മള് ഇതിന് സർക്കിട്ടിന്റെ ക്യാമ്പിനാണ് പരിചയപ്പെട്ടത്.
എല്ലതും പറയുമ്പോ എല്ലതും പറയണം കേട്ടോ. പറയുമ്പോ എല്ലാം പറയണം.
ഉറക്കനെ പറയും.
അതെ, സർക്കിട്ടിന്റെ ക്യാമ്പിനാണ് പരിചയപ്പെട്ടത്. എവിടുന്ന് നമ്മള് കണ്ട്?
നമ്മളവിടെ എത്തിയിട്ടല്ലേ കൊളുക്കുമല ചെന്നിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്.
വട്ട് കൊളുക്കുമല.
പക്ഷെ ഞങ്ങൾ അവിടെ എത്തിയപ്പോ എന്താ
കൗണ്ടറില്ലേ, കൗണ്ടർ.
ഓരോരുത്തർ സ്ഥലങ്ങൾ പറയാ. അപ്പൊ ഞാൻ ഇവ ഇങ്ങനെ പറഞ്ഞ് എന്താ കുന്നംകുളത്ത്. അപ്പൊ ഞാൻ കുന്നംകുളത്ത് നിന്ന് ആൾക്കാരാ. അപ്പൊ അങ്ങനെ ഇവൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നു. പക്ഷെ
ശരിയാ, നമ്മള് കൊറേ ക്യാമ്പിന് പോയാണെങ്കിൽ ഏറ്റവും അടുത്തുനിന്ന് കിട്ടിയ പാത്തുനി.
ഇവന് ക്യാമ്പിന് വന്നിട്ടൊന്നും ഇവൻ ഭയങ്കര ഇച്ചിരിയൊക്കെ സൈലന്റ് ആയിരുന്നു.
ഇൻട്രോവേർട്ട് ഇൻട്രോവേർട്ട്.
അപ്പൊ ഞാൻ വിചാരിച്ചു ഇൻട്രോവേർട്ട് ആണെന്നൊക്കെ വിചാരിച്ചു.
അല്ല, എനിക്കൊരു കാര്യം പറയണ്ട, ഇങ്ങനെ പറഞ്ഞു വിചാരിച്ചു നിങ്ങൾ തമ്മിൽ സെറ്റ് ആക്കാതെ.
പക്ഷെ ഇല്ല ഇല്ല, അങ്ങനല്ല പറയട്ടെ,
അത് ശരിയല്ലോ.
അതന്നെ, അത് മറ്റേ ഇതുമാതിരില്ലേ?
ഞാൻ പരിചയം.
കഥ പറയട്ടെ അങ്ങനെ വിചാരിച്ചു.
കഥ മാത്രം പറഞ്ഞാ മതി.
കഥ പറയുന്നു ബ്ലോഗിലേക്കല്ലേ.
പക്ഷെ ഞാൻ ഉള്ളൊരു സത്യം പറയാ, അന്നത്തെ ക്യാമ്പ് മുതൽ ഇന്നത്തെ വരെ എന്റെ എല്ലാ കാര്യത്തിനും നിന്നിട്ടുള്ളത് ഫാസില.
ജെന്യൂനാണ്.
നീ ആരാ പിന്നെ അങ്ങനെ. പക്ഷെ ഞാൻ വണ്ടിമെന്ന് വീണിട്ടാണെങ്കിലും മീൻസ് എനിക്ക് രാത്രി ആയാലും വിളിക്കും, എടി എനിക്ക് എന്തെങ്കിലും തിന്നാൻ തോന്നുന്നുണ്ടാ? അപ്പൊ ഞാൻ പറയും അപ്പൊ ആ രാത്രി
മതി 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 മതി.
സെറ്റ്. ഇവിടെ ഞാൻ എത്ര കാലം എന്നോട് എനിക്ക് വള്ളത്തിന് വളം പോലും ചോദിച്ചിട്ടില്ല.
പല കഥകൾ വരാണ്ടപ്പോ.
അല്ല അപ്പൊ ഇല്ല, അപ്പൊ ആ രാത്രിക്കാണേലും
ഇല്ലില്ല, എന്നിട്ടില്ലേ അന്ന് നിങ്ങളൊന്നും ഇല്ല.
ആ
ആരല്ലേ?
അന്നുണ്ട് അല്ലല്ല ഷാമിൽക്കല്ലേ
ഇല്ല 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 ഇല്ല,
ഉണ്ട്, ഞാൻ വിളിച്ചതാണ്.
ആ ഉണ്ട് ഉണ്ട്.
സമീറില്ല.
എപ്പാന്റെ ഒപ്പം പോയിട്ട് സെമീറൊക്കെ ഉണ്ട്.
നിങ്ങളായിട്ട് കമ്പനി ഇല്ല.
ആ
ഞാൻ അന്ന് സമീർ ഒരു കമ്പനി ആവണുള്ളൂ.
ഉണ്ട്, ഞാൻ അവളെ വിളിച്ചതാണ്, ഞാൻ അവളെ
ഇപ്പാന്റെ
ഇല്ല,
വിളിച്ചതാണ്.
അപ്പല്ലേ, ഇപ്പാന്റെ അപ്പുറം
പാത്തുന്റെ ഞാൻ
എപ്പാന്റെ ഒപ്പം തന്നെ.
ആ നമുക്ക് കഴിഞ്ഞിട്ട്
സമീർ കമ്പനി.
ഇത് കഴിഞ്ഞിട്ട്.
പിന്നീട് ചർച്ചയിലേക്ക് വെക്കാം. ഇത് പറയും.
അത് പോട്ടെ, അത് പോട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞു.
ആ അപ്പൊ അങ്ങനെ എല്ലാ കാര്യത്തിനും ഇപ്പൊ എന്താ ഫാസിൽ ഇങ്ങോട്ട് ഇപ്പൊ ബ്രൈറ്റ് ട്യൂബിന്റെ കാര്യമാണേലും ഫാസിൽ ഇപ്പൊ എല്ലാ കാര്യത്തിനും ഓടി. മീൻസ് അവനക്ക് കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞ ഇല്ല, അവനക്ക് ഞാൻ പറയട്ടെ
ഞാൻ കരയണതല്ല കേട്ടോ, ഭയങ്കര തുടക്കണാണ്.
കണ്ണാപ്രശ്നം പറയട്ടടാ.
ആ പറ പറ.
അവനക്ക് കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ വിചാരിച്ചു അവൻ റെസ്റ്റ് ആണ് സംഭവം ഇപ്പൊ. പക്ഷെ അവന് ഞാൻ പറഞ്ഞു വേണ്ടതൊന്നും വേണ്ട, വല്ല ബീച്ചിലേട്ടോ.
അത് പറഞ്ഞ
ഇത് കഴിഞ്ഞിട്ട്
ആ
2 മാസമായി ഗ്രൂപ്പില്
കരയും.
ഇന്നലെ എടാ വാസില, അത് പറ.
എനിക്ക് ബ്രൈറ്റ് കൊണ്ടാ.
ഇന്നലെ തെറ്റിന്നലെ എന്റെ പറഞ്ഞ ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞത് ഏതാ ഇഷ്ടോ?
ആ തെറ്റ്. അപ്പൊ പക്ഷെ
കഥ വളച്ചൊടിക്കരുത്.
കരന്റെ ഭാഗം കരഞ്ഞില്ല.
ചേട്ടാ,
പറ
കരഞ്ഞിരുന്നു.
ആ തുമ്പത്തെത്തിയപ്പോ പോയതാ.
പറ.
ആ ആ
അത് കൊളാക്കി.
കരയാൻ പാടില്ല, കരയാൻ പാടില്ല.
അപ്പൊ എന്താ കരയുന്നില്ല.
ഞാൻ
കരയണ്ട ആവശ്യമില്ല ഇവിടെ.
അപ്പൊ അങ്ങനെയാണ് ഫാസിലിനെ കിട്ടിയത്.
കേക്ക് കുടിക്കോ?
ഫാസിൽ എന്തായാലും ആരില്ലേലും ഫാസിൽ ലൈഫ് ലോങ് ഉണ്ടാവും എനിക്ക് ഉറപ്പാ.
പക്ഷെ ഞാൻ ഉണ്ടാവില്ല അത്, ഞാൻ ഉണ്ടാവില്ല അത്.
ആ ഇപ്പൊ ഇല്ല, ഇനി അടുത്ത ഷമീറിനെ പറ്റി പറയാം. ഷമീറിനെ ഫസ്റ്റ് പരിചയപ്പെടണെന്ന് വെച്ചാല് പരിചയപ്പെടുത്തല്ല, അത് നമ്മ
ആരെ പരിചയപ്പെടുത്തി കൊടുക്കണത് പറയാ. അത്
അതും ക്രെഡിറ്റ് ആണ്.
ഓണത്തിന് പോകുമ്പോഴായിരുന്നേ. അപ്പൊ ഫാസിൽ എൻ്റെ അടുത്ത് പറഞ്ഞ് എന്താ എന്തിന് വളാഞ്ചേരിന്നല്ല നീ വന്നേ, കോട്ടക്കലിനാ കേറി,
കോട്ടക്കലിന്ന് കയറി.
അത് വന്നറിയാം എനിക്ക്.
എന്താ എന്റെ സ്ഥലം?
കോട്ടക്കല് കോട്ടക്കൽ.
വളാഞ്ചേരിന്ന് കോട്ടക്കലിനാണ്ട്
വളാഞ്ചേരി വളാഞ്ചേരി
വളാഞ്ചേരി.
ഒരാളൂടെ ഉണ്ട് ഇട്ടാ പറഞ്ഞ. അപ്പൊ ഞാൻ ആ ഓക്കെ. അപ്പൊ ഇവൻ കേറി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവന് ഇച്ചിരി വെച്ചാല് അധികം ആദ്യമൊന്നും മുണ്ടില്ല, ജസ്റ്റ് കയ്യൊക്കെ വന്നു. പിന്നെ ഫുൾ ടൈം ഫോണിലാ. അപ്പൊ പിന്നെ എന്താ പറയാ,
അന്ന് എത്ര ലൈവേ?
ആറ്റിറ്റ്യൂഡ് വേറെ ആറ്റിറ്റ്യൂഡ്. പെൺകുട്ടികളാകുമ്പോ തിരിഞ്ഞിരിക്കും.
അന്ന് ഇവൻ ഇത്ര ഫേമസേ അല്ല, ഒരു പൊട്ടെ ഒരു പൊട്ടെ.
ഏയ് അന്ന് വെറും
ഒരു പൊട്ടൻ അതന്നെ. അത് ഇപ്പോഴും അങ്ങനെ തന്നെ. പക്ഷെ എന്നാലും ഇച്ചിരി ഫോളോവേഴ്സ് ഒക്കെ കൂടി. ആ അത് പോട്ടെ. എന്നിട്ട് എന്താ കേസ് കൂടി.
കേസൊക്കെ ഉണ്ട് ഇത്.
ആ പിന്നെന്താ ഇപ്പൊ മറ്റേ ഇതില്ലേ, മറ്റേ എന്താ പറയാ, കേസല്ല. ഇപ്പൊ എനിക്ക് ഇവരെ പറയുമ്പോ എന്താന്നറിയോ? ഇവരെണ്ടാലും എങ്ങനെയാന്നറിയോ? മറ്റേ ബാംഗ്ലൂർ ഡേയ്സിലെ മറ്റേ ടീമിലെ ഞാൻ ഇടയ്ക്ക് ഞാൻ പറയും അജു പിന്നെന്താ, അല്ല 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 അല്ല, അതെന്താന്നറിയോ?
അല്ല, അപ്പൊ ഇത് നസ്രീൻ, നസ്രിയ, നസ്രിയ.
എവിടക്ക കഥ പോണേ?
അല്ല, ഞാൻ ഇവന്റെ അടുത്ത്
ഓട് പറഞ്ഞത്
ആ പറ, പറയട്ടെ.
ഞാൻ ആ ബാംഗ്ലൂർ ഡേയ്സിലെ ആ വീഡിയോ അയച്ചിട്ട് ഞാൻ ഇവന്റെ അടുത്ത് പറഞ്ഞു എന്തെന്ന്, നമുക്ക് ആ വീഡിയോ എടുക്കണം കേട്ടാന്ന്.
ആ റീൽ എടുക്കാൻ പറഞ്ഞു.
ഞാനാ സീൻ ചെയ്തിട്ട് പോലുമില്ല.
അപ്പൊ അങ്ങനെ പിന്നെന്താ ഇനിയിപ്പോ ഓരോരുത്തന്നെ പറ്റി പറയണ്ടേ?
അതൊന്നും പറയണ്ട, അത് മതി. മെയിൻ ആൾക്കാരെ പറ.
ആ പിന്നെ ഞാൻ പറയാം, പിന്നെ ബാക്കിയുള്ളവരൊക്കെ അങ്ങനെ.
ആ എന്നിട്ട് പിന്നെ ഞമ്മള് കോഴിക്കോടൊക്കെ പോയ, നമ്മൾ എന്നിട്ട് കോഴിക്കോടൊക്കെ പോയ
കേക്ക് കട്ട് ചെയ്യണം.
അതെ, ഞങ്ങള് പിന്നെ അല്ലേ, ഞങ്ങള് കോഴിക്കോടൊക്കെ വെറുതെ ബസ്സും കയറി പോയി, നിങ്ങൾക്ക്
രസമായിരുന്നു. നമുക്ക് അത് മിസ് ചെയ്യുന്നുണ്ട് അല്ലേ?
ബസ് വെറുതെ ട്രെയിനും പിടിച്ച് ടിക്കറ്റ്
ഓർമ്മയുണ്ടോ?
ട്രെയിനും
കൊടുക്കാണ്ട് ചുമ്മാ പോയി വന്ന് തിരിച്ചു വന്നു.
നല്ല സീനാ. പിന്നെ ബാക്കിയുള്ളവരൊക്കെ എങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ കിട്ടി, അത് മതി.
പിന്നെ എന്ന് വെച്ചാൽ ഇവരിനെ കൂടുതൽ പറഞ്ഞ പഴക്കം കൂടിയ കാരണം അതുകൊണ്ടോ ഇവരെ പറ്റിയിട്ട് പറഞ്ഞ. ബാക്കി എല്ലാവരും അടിപൊളിയാണ്. കണ്ട സെയ്തൊക്കെ കണ്ട സെയ്ദിനെ ഞാൻ എങ്ങനെ പരിചയപ്പെട്ടെന്ന് പറയാം. കാരണം എന്താ അറിയോ, സെയ്ദിനെ ഞാൻ സെയ്ദിനെ കാരണം സെയ്ദിനെ
ആ ക്യാമറ കാണിക്ക്, സൈഡിൽ കാണിക്ക്.
ചെയ്ത് ഇവിടെ പറ.
പറ്റി ഞാൻ പറയട്ടെ പ്ലീസ്.
അല്ല, അവനെ കാണിക്കാൻ.
സെയ്ദിനെ പറ്റിയിട്ട് ഞാൻ പറയണെന്ന് വെച്ചാൽ ഞാൻ സെയ്ദിനെ എത്ര വർഷമായി, 2 വർഷമായി ഞാൻ കണ്ടിട്ട്, 2 വർഷമായി.
അന്റെ കാലൊടിഞ്ഞെടുക്കാൻ പോവാ.
ഞാൻ ഓനെ ഇപ്പൊ രണ്ടാമത്തെ വട്ടാ കാണുന്നത് തന്നെ. കാരണം കണ്ട ഒരു ഇതുമില്ല, 2 വർഷത്തിന് ശേഷം കാണുന്നത്, രണ്ടാമത്തെ വട്ടാ കാണുന്നുള്ളോ. പറയട്ടെ, എന്താ മുസാഫിറായ. കാരണം എന്താ അറിയോ,
അല്ല, സെയ്ദിന്റെ ഗ്രാഫ് ഇങ്ങനെ പോയിട്ട്
രണ്ടു വട്ടം കണ്ടിട്ടുള്ളൂ ഇത്.
അങ്ങനല്ലടാ. ഞാൻ ഇതേപോലെ ഞാൻ വണ്ടിമെന്ന് വീണ ടൈമിലുണ്ടല്ലോ എല്ലാരും വന്നിട്ട് വണ്ടിമെന്ന് വീണപ്പല്ലേ എന്താ മിശാലുണ്ടായി നമ്മളെ സർക്കിട്ടത്തെ ഫ്രണ്ട്. അപ്പൊ ഓന്റെ ഒപ്പരം വന്നത് ഇവന്. അപ്പൊ ഇവൻ വന്നിട്ട് എനിക്ക് ഇവൻ അങ്ങനെ വന്നിട്ടുള്ള പരിചയ.
ആ മിസാലൊക്കെ നമ്മള് ആ ക്യാമ്പിനല്ലേ പോയത്?
പക്ഷെ കണ്ട ഇത് അത്രയും കാലം മുന്നേ, 2 വർഷം മുന്നുള്ള ഓന് ഇപ്പൊ എന്റെ പരിപാടിക്ക് വന്നില്ലേ, ഭയങ്കര സന്തോഷം.
അതൊക്കെ ഒരു ഭയങ്കര
അങ്ങനെ പിന്നെന്താ എല്ലാരും അടിപൊളിയാ എല്ലാരും.
അല്ല ഇവിടെ. അപ്പൊ ഇങ്ങനെ എല്ലാരും കാണിച്ചാ ഇവരൊക്കെ എങ്ങനെയൊക്കെ അവിടുന്ന് പരിചയപ്പെട്ട ആൾക്കാര്.
മാഷാ മാഷാ.
ഇനി നിങ്ങളെ പറ്റിയിട്ട് നിങ്ങൾക്ക് വിഷമമല്ല, നിങ്ങളെ പറ്റിയിട്ട് പറഞ്ഞില്ലെങ്കിൽ
ആ അതന്നെ, അതൊന്നും കുഴപ്പമില്ല. നമ്മള്
ഇയാളെ
മതി
കേരളത്തെ
പറ്റിയിട്ട്
മതി.
ഇനി ക്യാമറ ഇതാക്കിയിട്ട് ഞാൻ പറയാം.
എന്ത് പറയാ.
ചാമലിക്ക് എന്താ പാത്ത് ബൈക്കുമ്പോ പോകുമ്പോ ചാമലിക്ക് നാട്ടുകാരൊക്കെ ഇവിടെ തെങ്ങും മുറിച്ച് കെട്ടി തല്ലുണ്ടായിരുന്നു.
അല്ലല്ല, പിന്നെ എന്താ കേക്ക് പറയട്ടെ,
കേക്ക് പൊട്ടിയല്ലേ?
കേക്ക് കട്ട് ചെയ്യാം.
അപ്പൊ ഓക്കെ, നമ്മള് കേക്ക്
അത് നമ്മൾ അടുത്ത സെക്ഷൻ കേക്ക്
ഇനി ക്യാമറ ഇല്ലേലും വേണം, ഞാൻ ഇവരെ പറ്റിയിട്ടും കൂടെ പറയട്ടെ, അവർക്ക് വിഷമാവും.
മുറിക്കൽ ചടങ്ങ്.
ഇല്ലടി, എന്താണ് ഇപ്പൊ വിഷമത്തിന്?
പറഞ്ഞോട്ടെ, പറയാണ്ടെങ്കിലോ
പറയട്ടെ. പിന്നെ ഷാമിൽക്ക പറയുമ്പോ അള്ളാണ്
ആ വേണ്ട
നല്ല പ്രായമുണ്ട്,
ഒരു ശരിക്കൊരു അല്ല ഒരു ബ്രദർ തന്നെ എല്ലാ കാര്യം കൊണ്ടും.
പക്ഷെ ഇടയ്ക്ക് അയാള് വാപ്പാവും,
എടക്കൊരു അഭ്യാസം,
ഇടയ്ക്കൊരു വാപ്പയാവും, ഇടയ്ക്ക് നമ്മളെ കുട്ടിയാവും.
ഇല്ല
എടക്ക് മാമാരാവും.
ഇല്ല, ശരിക്കും ഒരു ഇക്കാക്ക തന്നെ. ഇപ്പൊ ഞാൻ അല്ല വേറൊരു കാര്യം പറയാം, എന്റെ എൻഗേജ്മെന്റിന് കാർ ഉണ്ടായിരുന്നില്ല വീട്ടില്.
ആ ശരി,
അപ്പൊ അതെനിക്ക് സങ്കടം. അല്ല കാറില്ലാത്തപ്പോ എന്താ ഞാൻ ഫസ്റ്റിലെടുത്ത് പറഞ്ഞു. അപ്പൊ അല്ല
ഫാസിലിന്റെ കാറില്ല.
അല്ല, ഫാസിലിന്റെ അടുത്ത്.
കാറില്ലാത്തപ്പോ ഫാസിലിന്റെ അടുത്ത് പറഞ്ഞു. ഫാസിലിന്റെ അടുത്ത് ബൈക്ക് പോലും ഓടിക്കാറില്ല, അതുകൊണ്ട് കാറ് തീരെ.
ആ, ഫാസിൽ കാരണം ഫാസിൽ വന്നേന്. അപ്പൊ ആ സമയത്ത് തിരൂർന്നും കാർ ഓടിച്ചിട്ട്, അതും രാവിലെ ഞാൻ നേരത്തെ ഒരുങ്ങിയിട്ട് എന്നെ ആക്കാൻ വന്നത് ഷാമിൽക്ക് മതി.
അതൊന്നല്ല, അത് ഷാമിൽക്കപ്പോ വാപ്പാന്റെ കടയിലാണ്. അവിടുന്ന് എങ്ങനെയെങ്കിലും വലിയാണ്, എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട്.
ഇല്ല, അങ്ങനെ.
പാത്തു കരഞ്ഞ് കേട്ടോ. ഈ ഷാമിൽക്ക് അല്ലല്ലോ അങ്ങനെ തന്നെ. ഷാമിൽക്ക് എല്ലാവരും കരയിപ്പിക്കും.
എല്ലാരും കളതാക്കും.
കേക്കട്ടെ.
ഒരു ചെറുതടിക്കുക.
അതെ, ഒരു ചെറുതടി അപ്പുറം റെഡിയോ.
നല്ല ചൂടുണ്ടല്ലോ.
അങ്ങനെ അപ്പൊ ഇനിയിപ്പോ അവിടെ ആ കണ്ണീരും കരച്ചിലാവും. കിസ്മത്തിനൊക്കെ പരിചയപ്പെട്ട കഥ വരുമ്പോ തന്നെ ഈ കേക്കിൽ ആകെപ്പാടി കണ്ണീരാവും.
തലയിൽ കൂടെ മുണ്ടിട്ട് ഓടണ്ടേ അങ്ങനത്തെ.
അപ്പോ സുഹൃത്തുക്കളെ, അതെ, അത് വിത്തൗട്ട് അല്ല അല്ല.
പറ്റിയിട്ട് ഇത് കഴിഞ്ഞിട്ട് ഞാൻ
ഇനി ആർക്കേലും പാത്തു.
അതെ.
ആ, നിന്നെ പറ്റിയിട്ട് പറ.
പാത്തിനെ പറ്റി ആർക്കെങ്കിലും പറയണ്ട. അതൊക്കെ അതിപ്പോ ക്യാമറ ഓൺ ആക്കിയാൽ ഇതിൽ പറയാൻ പറ്റില്ല, എന്നാലും പറയാ. അപ്പൊ ഓക്കെ, മാന കേക്ക് അവറുകൾ അല്ല നമ്മളെ കാത്തിരിക്കണേ. അപ്പൊ നമുക്ക് ഇനി കേക്ക് മുറിക്കൽ ചടങ്ങിലേക്ക് കടക്കാം. ഓക്കെ, കേക്ക് മുറിക്കാം. കത്തി എവിടെ? എടാ കത്തിയോ? ഓക്കെ, കേക്ക് മുറിക്കാം. എന്താ എന്താ തിന്നാ? ഓക്കെ, കേക്ക് മുറിക്കട്ടെ.
ഒരു കട വാ, നിക്ക് വാ.
ഓക്കെ, കേക്ക് മുറിക്കട്ടെ. ബിസ്മില്ലാഹിർ.
പ്രാർത്ഥന.
കേക്ക് മുറിക്കുമ്പോ ശ്രദ്ധിക്കണം, കയ്യിൽ കണ്ടു കുത്തല്ലേ.
സൂക്ഷിച്ച് മുറിക്കാം.
ആ.
മുറിക്കട്ടെ.
കേക്ക് മുറിച്ച് ശീലമുണ്ടോ? കാരണം ഇന്ന് അഞ്ചാമത്തെ കേക്ക്.
അഞ്ചാമത്തെ ബ്രൈറ്റുമിന്റെ കേക്ക് അത്ര.
എടാ, ഈ ഉണ്ണി എന്താ?
വാ.
അത് മറ്റേത്.
ചെയ്ത് നിൽക്കുന്നില്ലേ?
പഴം അത് തിന്നാൻ പറ്റുമോ?
Ready, 1 2 3 start. Happy birthday.
അങ്ങനെയല്ല, happy birthday അല്ല.
Mom to be.
Bride to be, bride to be,
Bride to be.
Bride to be, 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 to be, to be, to be. Fazil, Fazil. മറ്റേ ഇത് ശാമിലിക്ക വണ്ടി വന്ന, വണ്ടി വന്ന, തിരുവ തിരുവ തിരുവ.
സമീർ.
ആൾക്കാർക്ക് പോലെ പോലെ ഒരു തുണ്ണം പീസാക്കി. വാ, അരച്ചോ.
എടാ, ഇത് തിന്നാൻ പറ്റുന്നതല്ലേ?
തിന്നാ, തിന്നാ. വാ, കഴിച്ചു. ലേന.
കൊടുക്കണം.
നല്ല രസമുണ്ടല്ലോ.
വാ, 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 വാ.
കല്ലടാ.
വാ, വാ, വാ.
പോടാ.
മുസാഫിർ വാ.
ഹൈറ്റ് എത്തായിട്ട് സ്റ്റൂളുമേ ഇരിക്കാണ് പാത്തു. അത് പ്രത്യേകം പറയണം. ഹൈറ്റ് സെറ്റായിട്ട് സ്റ്റൂളുമേ ഇരിക്കണ്. ഹായ് ഗായ്സ്, ഇത്ര കൊള്ളു പാത്തുവിന്റെ bride to be. ഇനി ഫുഡൊക്കെ വരാണ്ട്, ഞങ്ങളിപ്പോൾ കഴിക്കില്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ ഇത് പൊതുവെ നിങ്ങളെ ഒന്ന് ഈ സംഭവം കാണിക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. അതുപോലെ തന്നെ യൂട്യൂബിൽ നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആവാറായി, നമുക്ക് മോണിറ്റൈസ് ആവാറായി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. പാത്തു, കല്യാണം ഡേറ്റ് പറയും.
നവംബർ 8-ാം തീയതി ആൽത്തറ ഗ്രീൻലാൻഡിൽ വെച്ചിട്ടാണ്. 11:30-ക്കാണ് നിക്കാഹ്. അപ്പൊ എല്ലാരും നേരത്തെ വരണം.
അപ്പോൾ ഓക്കെ, നവംബർ 8-ാം തീയതി ആനക്കര ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. എല്ലാവരും വരുന്നുണ്ട്. ശരിക്കും വന്നു കഴിഞ്ഞാൽ പണിയാവും. ഈ വീഡിയോ സാധാരണ 1000 വ്യൂസ് ഉള്ളൂ, എന്നാലും പെട്ടെന്ന് ഏതായാലും കയറി പോയി കഴിഞ്ഞാൽ.
കാട്രാ ആപ്പിള് കാട്രാ.
അവര് കേക്കുന്നതിന് ബഹുമാനപ്പെട്ട നൈഷാന നൈഷും ലെനയും കൂടി കേക്ക് മുടുങ്ങണ്. അർഷി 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 അർഷിയാ പോണേ അർഷി. ഓക്കെ, അപ്പൊ ഗായ്സ്, യെസ്. ഓ, ഈ ലെന കേക്ക് കഴിക്കുമ്പോ എന്ത് ക്യൂട്ടാണ് നോക്കൂ. ലെന വീണ്ടും വീണ്ടും ക്യൂട്ട്നെസ് വാരി എറിയുന്നു. നൈഷുവിനടുത്തോ, നൈഷു നോക്കൂ.
വീട്ടിലേക്ക് പാഴ്സൽ.
ആ അതാ ലെന എന്ത് മനോഹരം. വാ, നിനക്ക് വേണോ? അത് നീ കഴിക്ക് ഹർഷിതയെ കഴിക്ക്, ഞാൻ കാണുന്നുണ്ട്. ഓ ലെന എന്ത് ക്യൂട്ടായിട്ടാണ്. അതോ അതാ മതി. ആ എവിടുന്നേ? ആ ഓക്കെ, ഞങ്ങളൊരു ഗൈസ് കാറ്റ് വാക്ക് അടക്കൂലേ? ഇത് ഞങ്ങളൊരു പാത്തു കാറ്റ് വാക്ക് അടക്കും. ഞങ്ങള് അതിന്റെ റീൽ നിങ്ങൾ ഇതിൽ നിങ്ങൾ കാണണ്ട, റീൽസിൽ നിങ്ങൾ കണ്ടാൽ മതി, ഇപ്പൊ കാണണ്ട. പാത്തു അയ്യോ ഒന്ന് കാറ്റ് വാക്ക് നടന്നാ ജസ്റ്റ് കാണിക്കാനേ. എങ്ങനെയാണ്, എങ്ങനെ നടന്നാ? ഇതെന്താ ഇതാ മറ്റേ അസ്കി ഡാൻസ് ആണ്. കളിക്കേ അല്ല, നടക്കേ കാറ്റ് വാക്ക്. ആ ഇതൊക്കെ പോട്ടെ, മാറിക്ക്. ആ ആ അവിടേക്ക് പാത്തുവിന്റെ കാറ്റ് വാക്കാണ്. അസ്കി ടിഷ്യൂടെ. ആ പാത്തുവിന്റെ കാറ്റ് വാക്കാണ്. കേരളക്കാരെ ഒന്നാ കണ്ടുപിടി. മുസാഫിർ ആര്? മുസാഫിർ നോക്കി, മുസാഫിർ നോക്കി, മുസാഫിർ മുസാഫിർ ഏതാ മൂഡ്? കാറ്റ് വാക്ക് ഇങ്ങനെ, ഈ കാലിങ്ങനെ. Cat walk, cat walk.
അതാ സ്പെക്ക്. ആ, അപ്പൊ ഒരു അറബിച്ച് ലുക്കായി, കാട്ടറബിയാണല്ലോ. അങ്ങോട്ടൊക്കെ എല്ലാരും ഇവിടെ നിൽക്കുമ്പോ മുണുങ്ങണ മുണുങ്ങണ് ഫാസില്. ഏതാ സാധനം?
10% ആത്മാർത്ഥത.
10% ആത്മാർത്ഥത. ഇതാണ് ഓള് പറഞ്ഞ ആത്മാർത്ഥത. ആണ്ടാ. അടുത്തതായി കേരളക്കര ഒന്നാകം കണ്ടുകൊണ്ടിരിക്കുന്ന പാത്തുവിന്റെ കാറ്റ് വാക്ക്. ഏതൊക്കെ എന്താ ഇതൊരു ജിന്നാണത്, ഒരു പ്രത്യേക തരം.
ആ നടത്തണ്ടില്ലേ?
കിസ്മത്തിന് എന്തോ കാണിക്കാണ്ട്.
ആ പൂച്ച ഇങ്ങനെ
ഏവരും കാത്തിരിക്കുന്ന പാത്തുവിന്റെ കാറ്റ് വാക്കാണ്. നടക്കേ, ഇത് നടക്കുവോ പണ്ടാരം? ഇത് കഴിഞ്ഞിട്ട് ഇത് വൈൻഡപ്പ് ആക്കണം. ജസ്റ്റ് നടന്ന, ജസ്റ്റ് നടക്ക, ജസ്റ്റ് നടന്ന, ജസ്റ്റ് നടന്ന. ഒന്ന് പിന്നിക്കുന്നു, ഒന്ന് പിന്നിക്കുന്നു, ഒന്ന് പിന്നിക്കുന്നു. റെഡി, 1 2 3 സ്റ്റാർട്ട്. നടക്കേ. ആ ആ ആ ആ ആ, ഇത് കാറ്റ് മീൻ വാങ്ങാൻ നടക്ക. ഇതിലല്ല പ്രതീക്ഷയില്ല. അപ്പൊ okay, bye, thank you, love you, bye. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. അന്റെ നടത്താൻ എനിക്ക് തോന്നുന്നു അണ്ണാൻ ചപ്പി പോലെ.
എന്താ?
നല്ല രസമുണ്ട്. പോടാ കുശുമ്പന്മാര് പല.
അനാവശ്യം.
ഞാനൊരു 9.75.
അനാവശ്യമായ പ്രോത്സാഹനം കൊടുക്കുക. അപ്പൊ okay, bye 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 bye.
10-ൽ 10.
പച്ചിൽ പച്ച് കൊടുക്കും അത്ര. പച്ചിൽ 10. ഏത് ആദ്യത്തെ കൊളായി, രണ്ടാമത്തെ പാത്തു നടക്കും. പാത്തുവിന്റെ രണ്ടാമത്തെ കളി റീൽസിൽ കണ്ടാൽ മതി. അപ്പൊ ഓക്കെ, ബാക്കി നാളെ. സമീറിനെ സബ്സ്ക്രൈബ് ചെയ്യുക, സമീറിനെ സബ്സ്ക്രൈബ് ചെയ്യുക, സമീറിനെ പറഞ്ഞ സമീറിനെ
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്യുക. സമീറിനെ സബ്സ്ക്രൈബ് ചെയ്യുക.
ബെല്ലൈക്കൻ അടിക്കുക.
ബെല്ലൈക്ക് അടിക്കുക. Okay, bye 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 bye. Off ആയിക്കോളാം.